അസൈബ തീരത്ത് യാട്ടിന് തീപിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. ഇൻഡിഗോയുടെ കണ്ണൂർ മസ്കറ്റ് കണ്ണൂർ സർവീസുകൾ മെയ് 15 മുതൽ ആരംഭിക്കും. ഒമാൻ ചെയർമാൻസ് ഇലവനെതിരായ അവസാന ഏകദിന മത്സരത്തിൽ കേരളത്തിന് തോൽവി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat ഗവർണറേറ്റിലെ അസൈബ തീരത്ത് യാട്ടിന് തീപിടിച്ചു. 5 പേരെ രക്ഷപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഒരാളെ Civil Defence and Ambulance Authority ആശുപത്രിയിലേക്ക് മാറ്റി. അഗ്നിശമന സേനാംഗങ്ങളാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം അപകടത്തിന്റെ മറ്റ് കാരണങ്ങളൊന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. ഇൻഡിഗോയുടെ കണ്ണൂരിൽ നിന്ന് മസ്കറ്റിലേക്കും മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്കുമുള്ള നേരിട്ടുള്ള സർവീസുകൾ മെയ് 15 മുതൽ ആരംഭിക്കും. നേരത്തെ ഈ സർവീസുകൾ ഈ മാസം 21 മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ തീയതി പിന്നീട് മാറ്റുകയായിരുന്നു. സർവീസുകൾ ആരംഭിക്കുന്നത് ഇനിയും വൈകുമോ എന്നതും വ്യക്തമല്ല. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് ഇൻഡിഗോ മസ്കറ്റ് കണ്ണൂർ സർവീസുകൾ ഉണ്ടാകുക. ഇതിനിടെ കണ്ണൂരിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസും സർവീസുകൾ വർദ്ധിപ്പിച്ചു. ആഴ്ചയിൽ 7 സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് മസ്കറ്റിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ദിവസം തിരുവനന്തപുരം വഴി കണ്ണൂരിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. മസ്കറ്റിലെ ഉത്തര മലബാറുകാരുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ ഒരു പരിധിവരെ ഈ സർവീസുകൾ സഹായകരമാകും. സർവീസുകൾ വർദ്ധിക്കുന്നതോടെ നിരക്കുകൾ കുറയുകയും അതുവഴി കൂടുതൽ യാത്രക്കാർ കണ്ണൂർ വിമാനത്താവളത്തെ ആശ്രയിക്കുകയും ചെയ്യുമെന്നാണ് ഇവിടെ നിന്നുള്ള യാത്രക്കാർ പറയുന്നത്. ബാറ്റ്സ്മാൻമാരും ബൗളർമാരും നിറം മങ്ങിയതോടെ ഒമാൻ ചെയർമാൻസ് ഇലവനെതിരായ അവസാന ഏകദിന മത്സരത്തിൽ കേരളത്തിന് തോൽവി. അമറാത്ത് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ 5 വിക്കറ്റിനാണ് ഒമാൻ വിജയിച്ചത്. ഇതോടെ 4 മത്സരങ്ങളടങ്ങിയ പരമ്പര ഇരു ടീമുകളും 2 മത്സരങ്ങൾ വീതം ജയിച്ച് സമനിലയിൽ കലാശിച്ചു. കേരളം ഉയർത്തിയ 234 റൺസ് എന്ന വിജയലക്ഷ്യം 44 ഓവറിൽ ഒമാൻ അനായാസം ജയിച്ചു കയറി. മുഹമ്മദ് നദീബിന്റെയും മുജീബുർ അലിയുടെയും മിന്നുന്ന പ്രകടനമാണ് വിജയം എളുപ്പമാക്കിയത്. കേരള നിരയിൽ ഷോൺ റോജർ മാത്രമാണ് ഫോം കണ്ടെത്തിയത്. 76 റൺസാണ് റോജറിന്റെ സംഭാവന. അഭിഷേക് നായർ 32ഉം പരമ്പരയിൽ 2 സെഞ്ചുറിയുമായി തകർപ്പൻ ഫോമിലായിരുന്ന റോഹൻ കുന്നുമ്മൽ 28 റൺസുമായി മടങ്ങിയതോടെ സന്ദർശകരുടെ സ്കോർ 47.3 ഓവറിൽ 233 റൺസിൽ ഒതുങ്ങുകയായിരുന്നു. 10 മുതൽ 14 ഓവർ വരെ 7 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ കേരളത്തിന്റെ പ്രധാനപ്പെട്ട 4 വിക്കറ്റുകളാണ് നിലംപൊത്തിയത്. കേരളത്തിന് വേണ്ടി ഷോൺ റോജർ 2 വിക്കറ്റും ഏതൻ ആപ്പിൾ ടോം, അഹമ്മദ് ഇമ്രാൻ, നിതീഷ് എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. ഉന്നത വിദ്യാഭ്യാസത്തിലും ശാസ്ത്ര ഗവേഷണത്തിലും ഇന്ത്യയും ഒമാനും സഹകരണം തുടരുന്നത് കൂടുതൽ ശക്തമാക്കുന്നു. ഇതിന്റെ ഭാഗമായി University of Technology and Applied സയൻസസിൽ ഇന്ത്യയിൽ നിന്ന് ഒരു അക്കാദമിക് പ്രതിനിധി സംഘം സന്ദർശിച്ചു. Federation of Indian Chamber of Commerce and ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ സംഘമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇരു രാജ്യങ്ങളിലെയും അക്കാദമിക് സ്ഥാപനങ്ങൾ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം പര്യവേക്ഷണം ചെയ്യുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം.
ഒമാനിലെത്തിയ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദുമായി കൂടിക്കാഴ്ച നടത്തി. അൽ ബറാക്ക കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ നിലവിലെ ആഗോള പ്രാദേശിക വിഷയങ്ങളിൽ ഇരുപക്ഷവും ചർച്ച ചെയ്തു. മേഖലയിലും ലോകത്തിലും സമാധാനം, സുരക്ഷ, സുസ്ഥിരത എന്നിവയുടെ അടിത്തറ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള തങ്ങളുടെ രാജ്യങ്ങളുടെ പരസ്പര പ്രതിബദ്ധത ഇരുപക്ഷവും ആവർത്തിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.